നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
കേരളത്തിൽ ആദ്യമായി നൂതന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിക്കുന്ന പാലമാണ് തവനൂരിനെയും തിരുനാവായയെയും ബന്ധിപ്പിച്ച് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നതെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas. Ultra high performance fibre reinforced concrete technology ഉപയോഗിച്ചാണ് പാലം നിർമ്മിക്കുന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
നിർമ്മാണ സമയവും ചെലവും കുറയ്ക്കാൻ കഴിയുന്നുവെന്നാണ് ഈ സാങ്കേതികവിദ്യയുടെ പ്രത്യേകത. പാറയും മണലും ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. തവനൂർ പാപ്പിനിക്കാവ് മൈതാനിയിൽ തവനൂർ തിരുനാവായ പുഴപ്പാലം നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് തവനൂർ തിരുനാവായ പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറിയിട്ടുണ്ട്. LDFന്റെ മുൻ കൺവീനർ കൂടിയായ രാജ്യസഭാ മെമ്പറും ലോക്സഭാ മെമ്പറൊക്കെ ശ്രീ ഈ പാലത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഈ പ്രദേശത്തെ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇവിടെ കുറുക്കോളി മൊയ്തീനും ബഹുമാനിയായ പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞങ്ങളൊരു പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. റോഡ് പാലം നിർമ്മാണങ്ങളിൽ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി കുറക്കുക എന്നതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നയം. നൂതന സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക സംവിധാനങ്ങൾ, അവയെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ് പൊതുവെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലം നിർമ്മാണ മേഖലയിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ പദ്ധതിക്ക് സാധിക്കും. കൂടുതൽ കാലം ഈട് നിൽക്കുന്ന, ചെലവ് ചുരുക്കാൻ കഴിയുന്ന, പാലം നിർമ്മാണത്തിന്റെ സമയം കുറക്കാൻ സാധിക്കുന്ന, അസംസ്കൃത വസ്തുക്കൾ വളരെ കുറച്ചു മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നിർമ്മാണ രീതി നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി നിർവഹിക്കാൻ പാലം മേഖലയിൽ പോകുന്ന പദ്ധതി ഈ പദ്ധതിയാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരള സർക്കാർ Road and Bridges Development Corporation of Kerala Limited മുഖേനയാണ് നിർമ്മാണം. ഡോക്ടർ KT Jaleel MLA അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ MLA മുഖ്യാതിഥിയായി. പൊന്നാനി block panchayat president C Ramakrishnan, Thavanur panchayat president CP Naseera, Tirur block panchayat president advocate U Zainuddin, Thirunavaya panchayat president Khadija Ayappally, TV Sivadas, K Sheeja, K Lisha, Solomon Victor Das, Chulliyil Raveendran, Udayan, KK Abdul Latheef, K Muhammad Shah, Pattathil Ibrahimkutty, റഹീം പെരുന്തല്ലൂർ, നാസർ കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.